ഭയങ്കര സെറ്റപ്പാ വീടുകളൊക്കെ, അടിപൊളി. പ്രാർത്ഥനാമുറി, എൻ്റെ കർത്താവ്, പ്രാർത്ഥനാമുറി കയറിയപ്പോഴാ വുഡ് പാനലിങ്, ചുമര് മുഴുവനും മരം. ഞാൻ ചെല്ലണ കാരണം എന്നാ തോന്നണേ, ആ ചേച്ചി എ സി മാക്സിമം കൂട്ടിയിട്ടേക്കണം. പ്രാർത്ഥനാ മുറിയിലെ തണുപ്പ് എന്നാ ഒരു സ്വർഗസ്ഥനായ ചെല്ലാൻ എനിക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. കിടുകിട് കിട് കിടുകിട് എന്ന് കാണിക്കണേ, തണുത്തിട്ട് പാടുണ്ടാ. ഞാൻ കർത്താവിനോട് ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ ഇരിക്കണു ഈ തണുപ്പത്ത്? കർത്താവ് കണ്ണിറുക്കി കാണിച്ചു. പ്രാർത്ഥനാ മുറിയൊക്കെ കാണണം, അടിപൊളി പരിപാടിയാട്ടാ, സെറ്റപ്പ്. പക്ഷെ പല വീട്ടിലും എൻ്റെ പ്രിയപ്പെട്ടവരെ തമ്പുരാൻ കർത്താവിനെ കണ്ടിട്ടില്ല. ഒരു രണ്ട് മാസം മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. രണ്ട് മാസം മുമ്പ് ഞാനൊരു വീട് വെഞ്ചരിക്കാൻ പോയതാ. നല്ല വീടൊക്കെ വെഞ്ചരിക്കാൻ പോകുമ്പോൾ നല്ല ഇഷ്ടമാണ്, നല്ല രസമുള്ള കാണാൻ. ഒരു വീട് എറണാകുളത്ത് പൈപ്പ് ലൈൻ, എവിടെയാണ്, കാക്കനാട് പോകണ വഴിക്കാം, പൈപ്പ് ലൈനിലൊരു വീട് വെഞ്ചരിക്കാൻ പോയി. അങ്ങനത്തെ ഒരു വീട് ലിജോച്ചനൊന്നും വെഞ്ചരിച്ചിട്ടുണ്ടാവില്ല, അച്ഛന്മാരൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. നല്ല സെറ്റപ്പ് വീട്, മൂന്ന് നിലയുണ്ട് ആ വീടിന്. ആ വീടിൻ്റെ മൂന്നാം നിലയിലേക്ക് പോകാൻ എന്തിനാണ് ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ലിഫ്റ്റ്. ആ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ലിഫ്റ്റാണ്. സെൻറ്ററിലെ ഹാളിൽ നിന്ന് മുകളിലേക്ക് ലിഫ്റ്റ്, അതിന് ചില്ലൊന്നുമില്ല. ഞാൻ പ്രാർത്ഥന അങ്ങോട്ട് കഴിഞ്ഞ് ലിഫ്റ്റിലേക്ക് അങ്ങോട്ട് കയറി നിന്ന് ജോസഫേട്ടൻ ലിഫ്റ്റിൻ്റെ സ്വിച്ച് അങ്ങോട്ട് ഇട്ട് ഞാനിങ്ങനെ മുകളിലേക്ക് പോണു. പോണ വഴിയിൽ ഞാനിങ്ങനെ തെളിച്ചോണ്ടിരുന്നു. അടിപൊളി വെഞ്ചരിപ്പായിരുന്നു. ആത്മാക്കളൊക്കെ താഴെ കിടക്കണം, ഞാനിങ്ങനെ വെഞ്ചരിച്ചോണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി വേണമെങ്കിൽ വെഞ്ചരിക്കാം, കുഴപ്പമില്ല, നല്ല സൂപ്പർ വെഞ്ചരിപ്പായിരുന്നു. ചില